കാഡറ്റ്സ്, നിങ്ങളും 2025-26-ലെ SSC GD എക്സാമിന് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ്സ് ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി SSC GDയുടെ എക്സാം കലണ്ടർ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും 2025-26-ലെ SSC GDയുടെ നോട്ടിഫിക്കേഷൻ എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, എക്സാം എപ്പോഴായിരിക്കും നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും. ഡിഫൻസ് അക്കാഡമിയിൽ SSC GD 2025-26-ലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങളിവിടെ കാണുന്ന SSCയുടെ ഒഫീഷ്യൽ കലണ്ടറാണ്. ഈ ഒരു കലണ്ടറിൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ് SSC GDയുടെ ഫുൾ അപ്ഡേറ്റ്സ്. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന 2025-ൽ ഒക്ടോബർ മന്തിലായിരിക്കും. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് ക്ലോസ് ആകാൻ പോകുന്നത് 2025-ൽ നവംബർ മന്തോടായിരിക്കും. നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്ന കുട്ടികളെ 2026-ലെ ജനുവരി ഫെബ്രുവരി മന്തിലായിരിക്കും. നിങ്ങളും SSC GD 2025-26-ലേക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും SSC out ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ പ്രിപ്പറേഷന് വേണ്ടി വളരെയധികം സമയമുണ്ട്. ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് സിലബസ് എല്ലാം കവർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. SSC GDയുടെ ഫുൾ സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് 2025-ൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം യൂണിഫോം നേടാൻ ആന ഡിഫൻസ് അക്കാഡമി ഫുൾ സപ്പോർട്ടോടെ നിങ്ങളോടൊപ്പം കാണും. ഇതുപോലെ ഡിഫൻസ് കാര്യങ്ങൾ അറിയാൻ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.